ആന്തൂറിയം ചെടിയുടെ വീഡിയോ ആണ്. ഒരുപാട് വെറൈറ്റി കളറുകൾ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓവൽ ഷേപ്പുള്ള റെഡും അതുപോലെ ഡബിൾ കളർ വരുന്ന ഫെഡക്സ് റെഡായിട്ട് വരുന്ന ഈ ഒരു ആന്തൂറിയം ചെടി റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള കളർ കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് നല്ല റൗണ്ട് ഫ്ലവർ വരുന്ന പിങ്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്ട്രൈപ്പ് വരുന്നത് മൂന്ന് വെറൈറ്റിയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ വലിയ ഫ്ലവറും മിനിയേച്ചർ ഫ്ലവറും ഓറഞ്ച് കളറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ റെഡ് ഈ ഒരു ടൈപ്പും കേളി ടൈപ്പും അതുപോലെ തന്നെ റെഡിൽ റൗണ്ട് ലീഫ് വരുന്ന ചെടിയുമുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക വെറൈറ്റിയും നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അതുപോലെ നാരോ ലീഫുള്ള റെഡും വൈറ്റും വീണ്ടും റീസ്റ്റോക്കാണ്. അങ്ങനെ പലവിധ റെഡ് കളറുകളും അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. കേളി ഫ്ലവർ ആയിട്ടുള്ള ചോക്ലേറ്റും വലിയ ഫ്ലവർ വരുന്ന ചോക്ലേറ്റും റെഡിയാണ്. ഓറഞ്ച് കളറ് നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഈ ഒരു ചോക്ലേറ്റ് കളറിൻ്റെ ഫ്ലവർ വലിയ ഫ്ലവറാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മളെ ഓറഞ്ച് കളറിൽ വരുന്ന സ്ട്രൈപ്പുള്ള ഫ്ലവർ വരുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പത്ത് കളറിൽ ഒന്നിച്ചെടുക്കുന്നവർക്ക് നമ്മൾ അതിൻ്റെതായ രീതിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പത്ത് കളറും സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഇനി മിനിമം മൂന്ന് പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുക. D T D C courier service വഴിയും അതുപോലെ പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പോയി വാങ്ങാൻ ആളില്ലാത്തവർക്കാണ് സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ആന്തൂറിയത്തിൻ്റെ പത്ത് കളർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും സിംഗിളായിട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ അയച്ചു കൊടുക്കും. മുകളിൽ കാണുന്ന whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.